ഈ ഓണക്കാലത്ത് നമ്മുടെ തൃശൂർ അയ്യന്തോളിലെ ഒരു വാഴക്കൊലയ്ക്ക് തീ വിലയാണ് കേട്ടോ. ആയിരമോ പതിനായിരമോ ഒന്നും അല്ല, ലക്ഷങ്ങളാണ്. അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയ്ക്ക് നേന്ത്രവാഴക്കുല ലേലത്തിൽ പോയിരിക്കുകയാണ് തൃശൂർ അയ്യന്തോൾ പള്ളിയിൽ. പള്ളി നിർമ്മാണത്തിന്റെ ഭാഗമായി നടന്ന കൂട്ടലേലത്തിലാണ് ഒരു വാഴക്കുലയ്ക്ക് ഇത്രയും വില കിട്ടിയത്. ഇടവകയിലെ സി എൽ സി കൂട്ടായ്മയാണ് അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയ്ക്ക് വാഴക്കുല സ്വന്തമാക്കിയത്.
രൂപ സി എൽ സി കപ്പടിച്ചിരിക്കുന്നു. വിൻസൻ മാളിയമാവും കൂടെ കൊലയെടുത്ത് കയ്യിൽ കൊടുക്കുന്നതാണ്. കൈക്കാരനുണ്ടോ? കൈക്കാരൻ അവരാദ്യം.
എം എസ് ലിഷോയാണ് നമ്മുടെ കൂടെയുള്ളത്. ലിഷോ, ഇത് കേൾക്കുമ്പോഴും അവിടെ നടന്ന ആ വാഴക്കുലയൊക്കെ കാണുമ്പോഴും സ്വാഭാവികമായിട്ടും വരുന്ന ചോദ്യം തോന്നുന്നു സ്വർണം കൊണ്ട് വല്ലതും ഉണ്ടാക്കിയതാണോ എന്നുള്ളതായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു കൂട്ടലേലമാണ് അഞ്ചു ലക്ഷത്തിലധികം രൂപയ്ക്കല്ലേ?
ആരും ഒന്ന് അന്തം വിട്ടു പോകും ഈ വാഴക്കുലയുടെ വില, അതായത് ഈ ലേലത്തിൽ വന്ന വില കേൾക്കുമ്പോൾ. അതായത് അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയ്ക്ക് കേരളത്തിലൊക്കെ ഒരു വാഴക്കുല വിൽക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ചോദിക്കും, ഇതെന്താ സ്വർണം കൊണ്ടുണ്ടാക്കിയ വാഴക്കുലയാണോ ഇത്രയധികം ലേലത്തിന് പോകാനായെന്ന്. ഇത് പക്ഷേ ഒരാൾ തന്നെ ഈ അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ നൽകുന്നതല്ല, ഇതൊരു കൂട്ട ലേലമാണ്. തൃശ്ശൂർ അയ്യന്തോൾ പള്ളിയിൽ വെച്ചായിരുന്നു ഈ ലേലം. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിരുന്നു ഈ ലേലം നടന്നത്. പള്ളിയിൽ അന്ന് ഊട്ട്, സാധാരണഗതിയിൽ ഊട്ടുതിരുന്നാൾ നടക്കാറുള്ള ദിവസമായിരുന്നു അന്ന്. പക്ഷേ ഈ പള്ളിപ്പണി നടക്കുന്നതിനാൽ തന്നെ പള്ളി പൊളിച്ചു പണിയുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഊട്ടുതിരുന്നാൾ നടത്തിയിരുന്നില്ല. പകരമായി പായസ വിതരണമാണ് നടത്തിയത്. അതിനുശേഷം ഒരാൾ ഈ പള്ളിയിലേക്ക് നേർച്ചയായി നൽകിയ വാഴക്കുലയാണത്. ആ വാഴക്കുല അങ്ങനെ ലേലത്തിൽ വെക്കാമെന്ന് ഈ പള്ളി അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ കൂട്ടലേലം നടത്തുകയായിരുന്നു. അതായത് ആദ്യം വിളിക്കുന്ന ആൾ പതിനായിരം രൂപയാണ് വിളിച്ചത്. അടുത്ത വിളിക്കുന്ന ആൾ അതിനേക്കാൾ ആയിരം രൂപയോ രൂപയെങ്കിലും കൂടുതലായി വിളിക്കണം. അപ്പോൾ ഈ ആയിരം രൂപ മാത്രം രണ്ടാമത്തെ ആൾ കൊടുത്താൽ മതി. അങ്ങനെ ഓരോരുത്തരും വിളിക്കുന്നതിനനുസരിച്ച് പണം കൊടുക്കുകയാണ്. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം നൂറ്റി ഇരുപത്തിയഞ്ചോളം ആളുകളാണ് ഈ ലേലത്തിൽ പങ്കെടുത്തത്. അങ്ങനെ വിളിച്ച് വിളിച്ച് വാശി കൂടുകയും അങ്ങനെ വാശി എല്ലാ വാശികൾക്കും ഒടുവിൽ അവസാനം അഞ്ച് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയ്ക്ക് ഈ വാഴക്കുല ലേലത്തിൽ പോവുകയും ചെയ്തു. പള്ളിയിലെ തന്നെ ഇടവകയിലെ സി എൽ സി ആണ്, സി എൽ സി കൂട്ടായ്മയാണ് ഈ ലേലത്തിൽ ഈ വാഴക്കുല എന്തായാലും നേടിയെടുത്തത്. എന്തായാലും ഇത്രയേറെ വിലയ്ക്ക് ഒരു വാഴക്കുല ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇതുവരേക്കും ആരും വിറ്റിട്ടുണ്ടാകില്ല. അങ്ങനെ ഒരു സംഭവമാണ് തൃശ്ശൂരിൽ നടന്നിരിക്കുന്നത്. ഇതൊക്കെ തന്നെ പള്ളിയിലേക്ക് നേർച്ചയായി പോകുന്ന ഒരു പണത്തിന്റെ ഭാഗമായി തന്നെയാണ് പള്ളിപ്പണിയൊക്കെ നടക്കുകയാണ്, പള്ളി പുതുക്കി പണിയുന്ന ജോലികളൊക്കെ നടക്കുകയാണ്. അതിന്റെ ഭാഗമായി അതിലേക്ക് മാറ്റുമെന്നുള്ളതാണ് പള്ളി അധികൃതരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ശരി ശരി ലിഷോ.